പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ പിറവി കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ കണ്ടെന്ന അറിവ് ലഭിച്ചാൽ നമുക്ക് ചൊല്ലേണ്ട ഒരു ദിക്ർ ഷർവാനി ജമൽ പോലത്തെ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം. അത് അള്ളാഹു അക്ബർ എന്നുള്ളതാണ് ആദ്യം ചൊല്ലേണ്ടത്. ഇനി ഞാൻ ചൊല്ലുന്നത് പോലെ നിങ്ങളും ചൊല്ലുക. അള്ളാഹു അക്ബർ. അള്ളാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ റബ്ബനാ വറബ്ബുക അല്ലാഹ്. അല്ലാഹു അക്ബർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറ ഹാദ ശഹരി വഅഊദു ബിക മിൻ ശർരിൽ ഖദരി വശർരിൽ മഹ്ശരി. ഹിലാലു ഖൈരിൻ വറുഷ്ദിൻ ഹിലാലു ഖൈരിൻ വറുഷ്ദിൻ. ആമൻതു ബില്ലദീ ഖലഖക ആമൻതു ബില്ലദീ ഖലഖക ആമൻതു ബില്ലദീ ഖലഖക. അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശ്ശഹരി ജുമാദൽ ആഖിറത്തി വജാഅ ബിശ്ശഹരി റജബ്. ഇത് നാം ഒരു പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം തബാറക്ക സൂറത്ത്, അത് അതാ സൂറത്തുൽ മുൽക്ക് ഒരു പ്രാവശ്യം ഓതലും സുന്നത്താണ്. ഷർവാനിയുടെ മൂന്നാം വള്ളി മുന്നൂറ്റി എൺപത്തി അഞ്ചിലും ജമലിൻ്റെ രണ്ടാം വള്ളി മുന്നൂറ്റി അഞ്ചിലും നമുക്ക് നോക്കിയാൽ ഇത് കാണാം. എല്ലാവരും ഈ മാസപ്പിറവി അറിഞ്ഞത് മുതൽ അത് ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റജബ് മാസത്തിലും ഷാബാൻ മാസത്തിലും നമുക്ക് ബർക്കത്ത് നൽകുമാറാവട്ടെ. പരിശുദ്ധമായ റമദാൻ മാസം നമ്മിലേക്ക് അള്ളാഹു തആല എത്തിച്ചേരുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ.